വൈദ്യുതി ഉപഭോക്താക്കൾക്ക് ഇരുട്ടടിയായി സർചാർജ് നിരക്കിൽ വർധനവ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഏപ്രിൽ മാസത്തിൽ യൂണിറ്റിന് 7 പൈസ നിരക്കിൽ സർചാർജ് ഈടാക്കാൻ KSEBയുടെ തീരുമാനം. വൈദ്യുതി നിരക്ക് വർദ്ധിപ്പിച്ചതിന്റെ പരാതി തീർന്നിട്ടില്ല. അതിനു മുൻപെയാണ് ഉപഭോക്താക്കൾക്ക് ഇപ്പോൾ ഇരുട്ടടി സമ്മാനിച്ച് സർചാർജ് വർധനവ് വരുന്നത്. ഏപ്രിൽ 1 മുതൽ വൈദ്യുതി ചാർജ് കൂടും. യൂണിറ്റിന് ശരാശരി 12 പൈസ വെച്ചാണ് വർധന. കഴിഞ്ഞ ഡിസംബറിൽ വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷൻ പ്രഖ്യാപിച്ച നിരക്ക് വർധനവാണ് ഏപ്രിലിൽ പ്രാബല്യത്തിൽ വരുന്നത്. വെള്ളക്കരവും 5% വർദ്ധിക്കും എന്ന് അറിയുന്നു. 2027 വരെയുള്ള വൈദ്യുതി നിരക്കാണ് റെഗുലേറ്ററി കമ്മീഷൻ ഡിസംബറിൽ പ്രഖ്യാപിച്ചിരുന്നത്. 2025-26 സാമ്പത്തിക വർഷത്തെ നിരക്ക് ഏപ്രിൽ 1-ന് നിലവിൽ വരും. ഗാർഹിക ഉപഭോക്താക്കൾക്ക് യൂണിറ്റിന് ശരാശരി 12 പൈസ വെച്ചാണ് വർധന. ഫിക്സ്ഡ് ചാർജും 5 മുതൽ 30 രൂപ വരെ വിവിധ സ്ലാബ് അടിസ്ഥാനത്തിൽ കൂടും. പ്രതിമാസം 100 യൂണിറ്റ് ഉപയോഗിക്കുന്നവർക്ക് ദ്വൈമാസ ബില്ലിൽ ഫിക്സ്ഡ് ചാർജ് ഉൾപ്പെടെ 32 രൂപയാണ് കൂടുക. ചാർജ് വർധനവിലൂടെ 357.28 കോടിയുടെ അധിക വരുമാനമാണ് KSEB ലക്ഷ്യമിടുന്നത്. ഇതിനു പുറമെ ഏപ്രിൽ മാസം യൂണിറ്റിന് 7 പൈസ വെച്ച് ഇന്ധന സർചാർജും ഈടാക്കും. ഫെബ്രുവരിയിലെ അധിക ബാധ്യത നികത്താനാണ് സർചാർജ് വർദ്ധിപ്പിച്ചത് എന്നാണ് വിശദീകരണം. ഫെബ്രുവരിയിൽ 14.38 കോടി രൂപയുടെ അധിക ബാധ്യത ഉണ്ട് എന്നാണ് KSEB വിശദീകരിക്കുന്നത്. ഇത് നികത്താനാണ് സർചാർജ് വീണ്ടും വർദ്ധിപ്പിക്കുന്നത്. ഈ മാസം 8 പൈസയായിരുന്നു വർദ്ധിപ്പിച്ചിരുന്നത്. കഴിഞ്ഞ മാസങ്ങളിലും സർചാർജ് വർദ്ധിപ്പിച്ചിരുന്നു. വെള്ളക്കരത്തിൽ കേന്ദ്ര സർക്കാർ വ്യവസ്ഥ പ്രകാരമുള്ള 5% വർധനവാണ് ഉണ്ടാവുക എന്നാണ് അറിയുന്നത്. കഴിഞ്ഞ വർഷം സംസ്ഥാന സർക്കാർ ഇത് ഒഴിവാക്കിയിരുന്നു. ഇത്തവണ ഒഴിവാക്കിക്കൊണ്ടുള്ള ഉത്തരവൊന്നും വന്നിട്ടില്ല. അതിനാൽ നിരക്ക് വർധന ഉണ്ടാകും എന്ന് തന്നെയാണ് ജല അതോറിറ്റി ഉദ്യോഗസ്ഥർ അറിയിക്കുന്നത്. അങ്ങനെയെങ്കിൽ 3.5 മുതൽ 60 രൂപ വരെ വെള്ളത്തിന്റെ വിലയിലും വർധനവുണ്ടാകും. വൈദ്യുതി താരിഫ് നിശ്ചയിക്കുന്നത് KSEB അല്ല എന്നതാണ് പ്രാഥമികമായി ഇവിടെ മനസ്സിലാക്കേണ്ടത്. KSEBക്കോ സർക്കാരിനോ ഏകപക്ഷീയമായി വൈദ്യുത ചാർജ് വർദ്ധിപ്പിക്കാനാവില്ല എന്ന് KSEB തന്നെ ഒരു അവസരത്തിൽ വെളിപ്പെടുത്തിയിരുന്നു. സംസ്ഥാന ഇലക്ട്രിസിറ്റി റെഗുലേറ്ററി കമ്മീഷൻ എന്ന സ്വതന്ത്ര സ്ഥാപനത്തിനാണ് വൈദ്യുതി നിരക്ക് നിശ്ചയിക്കാനുള്ള അധികാരം. വരവും ചിലവും വിശദമാക്കി റെഗുലേറ്ററി കമ്മീഷന് മുമ്പാകെ KSEB നൽകുന്ന താരിഫ് പെറ്റീഷനിന്മേൽ വിവിധ ജില്ലകളിൽ വെച്ച് പൊതുജനങ്ങളുടെയും വിവിധ ഉപഭോക്തൃ സംഘടനകളുടെയും അഭിപ്രായം കൂടി അറിഞ്ഞ ശേഷം വിശദമായ പരിശോധനകൾ നടത്തിയിട്ടാണ് റെഗുലേറ്ററി കമ്മീഷൻ വൈദ്യുതി താരിഫ് നിശ്ചയിക്കുന്നത്. Fixed charge, energy charge, fuel surcharge, meter rent, electricity duty തുടങ്ങി പല ഘടകങ്ങൾ ചേർത്താണ് ഒരു വൈദ്യുത ബിൽ തയ്യാറാക്കുന്നത്. ഓരോന്നും നമുക്ക് ലഭിക്കുന്ന ബില്ല് കൃത്യമായി രേഖപ്പെടുത്തിയിരിക്കും. രാജ്യത്ത് നിലവിലുള്ള വൈദ്യുതി നിയമം അനുശാസിക്കുന്നത് പ്രകാരമാണ് വൈദ്യുതി വിതരണ കമ്പനികൾ ഇത്തരത്തിൽ വിവിധ ഘടകങ്ങൾ ചേർത്തുള്ള വൈദ്യുതി ബിൽ തയ്യാറാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും വൈദ്യുതി ബില്ലിന് പല ഘടകങ്ങളുണ്ടാകും. 5 ഇഡലിക്ക് 50 രൂപയെങ്കിൽ 10 ഇഡലിക്ക് 100 രൂപ എന്ന തരത്തിൽ വൈദ്യുതി ബിൽ തയ്യാറാക്കാൻ കഴിയില്ല എന്ന സാരം. ഇത് KSEB തന്നെ നൽകിയ ഒരു വിശദീകരണത്തിലെ ചില പ്രസക്ത ഭാഗങ്ങളാണ് ഈ പറഞ്ഞത്. എന്തൊക്കെയായാലും കേരളത്തിന് ഇരുട്ടടി സമ്മാനിക്കുക എന്ന കാര്യത്തിൽ KSEBയെ കഴിഞ്ഞേ ഉള്ളൂ ഇവിടെ എന്നല്ല ലോകത്ത് പോലും ആരും. News desk Karma News.